അല്പന ഐശ്വര്യം കയറിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്നത് പോലുള്ള പ്രതികരണമാണ് ഇപ്പോൾ Bigg Boss season 5 winner Akhil മാരാരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ വളരെ കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുവാൻ DFKക്ക് കഴിഞ്ഞു എന്നുള്ളത് 2-3 ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഡോക്ടർ റോബിൻ വിഷയത്തിൽ ആദ്യ പ്രതികരണവുമായി അഖിൽ മാരാർ വന്ന സമയം മുതൽ തൻ്റെ അനുചിതമായ പല സ്റ്റേറ്റ്മെന്റുകളെയും തുറന്നു കാട്ടിയ ഒരു ചാനലായിരുന്നു Olive Creations. എന്നാൽ അഖിൽ ബിഗ് ബോസ് സീസൺ 5-ലെത്തിയപ്പോൾ Olive Creations നിലപാട് മാറ്റി. കാരണം ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അഖിൽ മാരാർ സമ്പൂർണ്ണ വിജയമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. നല്ലൊരു ഗെയിമർ, നല്ലൊരു എന്റർടൈനർ എന്ന നിലകളിലെല്ലാം ശോഭിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് 95% ജനങ്ങളുടെയും വെറുപ്പും എതിർപ്പും സമ്പാദിച്ചുകൊണ്ട് അകത്ത് കയറിയ അഖിൽ മാരാർ എതിരാളികളെ ബഹുദൂരം പിൻപിലാക്കിക്കൊണ്ട് സീസൺ 5-ന്റെ കിരീടം ചൂടിയത്. പക്ഷേ ഇപ്പോൾ അഖിലിന്റെ ചില പ്രതികരണങ്ങൾ അത് തികച്ചും മണ്ടത്തരങ്ങൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ തെല്ലും മടിയില്ല. അതിലേറെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന മലയാളം ബിഗ് ബോസിന്റെ സീസണുകളിൽ ഏറ്റവും നല്ല സീസൺ സീസൺ 5 ആയിരുന്നു എന്നുള്ളതാണ്. അഖിൽ മാരാർ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് മറ്റുള്ള സീസണുകളിൽ നിന്നും സീസൺ 5 വേറിട്ട് നിൽക്കുന്നത്? ഇത് ചൂണ്ടിക്കാണിക്കുവാൻ താങ്കൾക്ക് കഴിയുമോ? ചാനലിന്റെ TRP റേറ്റിംഗും OTT പ്ലാറ്റ്ഫോമിൽ ലൈവ് കണ്ട യുവാക്കളുടെ കണക്കുമല്ല ചോദിക്കുന്നത്. സീസൺ 5-നുള്ളിൽ എന്തായിരുന്നു നിങ്ങൾ പറയുന്ന വ്യത്യസ്തത? മറ്റുള്ള പല സീസണുകളെക്കാളും ഏറ്റവും മെച്ചപ്പെട്ട സീസണായി ബിഗ് ബോസ് മലയാളം സീസൺ 5 മാറിയതിന്റെ കാരണക്കാർ ആരൊക്കെയാണ്? താങ്കളാണോ കാരണം, അതോ താങ്കൾക്കൊപ്പം നിന്ന ഒരു കൂട്ടം മത്സരാർത്ഥികളുടെ മികവും അതിനകത്തുണ്ടായിരുന്നോ? ഈ ചോദ്യത്തിന് ഒരു മറുപടി താങ്കൾ നൽകിയിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം നിങ്ങൾ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട് എനിക്കിവിടെ മത്സരിക്കുവാൻ പറ്റിയ ആരുമില്ല എന്നുള്ളത്. ബിലോ ആവറേജ് ആണ് നിങ്ങളുടെ എതിരാളികൾ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ബിഗ് ബോസ് മലയാളം സീസൺ 5 എന്ന് നിങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുകയല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്കുണ്ടാകുന്ന ഒരുതരം മേലുപരിപ്പുണ്ടല്ലോ, അത് താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ആകെ കൂടി നിങ്ങൾ അവിടെ അംഗീകരിച്ച ഒരേ ഒരാൾ അത് നാദിറ മാത്രമാണ്. മെയിൽ ഷോവനിസ്റ്റ് എന്നും സ്ത്രീവിരുദ്ധനെന്നുമൊക്കെയുള്ള അപരനാമം തുടക്കത്തിൽ തന്നെ ചാർത്തി കിട്ടിയതുകൊണ്ട് നാദിറയെ താങ്കൾ ടൈറ്റിൽ വിന്നറാകാൻ വരെ യോഗ്യയാണെന്നും ഞാൻ രണ്ടാം സ്ഥാനത്തെ വരൂ എന്നുമൊക്കെ തള്ളിമറിച്ചത് നാദിറ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും തിരിയും. DFK എന്നയാളെ ഒരു പരാജയമായി ചിത്രീകരിച്ചുകൊണ്ട് ഇടയ്ക്ക് പിടിച്ച് പുറത്താക്കി എന്നൊക്കെ കേട്ടു എന്ന് താങ്കൾ പറഞ്ഞു വെച്ചു. അങ്ങനെയാണെങ്കിൽ ചലഞ്ചേഴ്സായി BB ഹൗസിൽ മടക്കി കയറ്റുവാൻ തീരുമാനിച്ചവരുടെ കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ പരാജയപ്പെട്ട DFK Asianet ഉൾപ്പെടുത്തുവാൻ തയ്യാറായത്? മാത്രവുമല്ല, 3 സീസണുകളിലെ ടൈറ്റിൽ വിന്നേഴ്സായി വന്ന ആൾക്കാരെ എന്തുകൊണ്ട് അതിനകത്തേക്ക് മടക്കി കയറ്റുവാൻ തയ്യാറായില്ല? താങ്കളുടെ കാഴ്ചപ്പാടിൽ മിടുക്കന്മാരെന്ന് പറയുന്നത് ശരിക്കും ഈ ടൈറ്റിൽ വിന്നേഴ്സ് അല്ലേ? DFK season 3-ൽ നിന്നും പുറത്താക്കിയത് തെറ്റായ തീരുമാനമായിരുന്നു എന്ന് വിലയിരുത്തിയവരായിരുന്നു ഭൂരിഭാഗം പ്രേക്ഷകരും. അതുമാത്രവുമല്ല, താങ്കൾ ഒളിഞ്ഞും തെളിഞ്ഞും നിരന്തരം ആക്രമിക്കുന്ന ഡോക്ടർ റോബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ അതിനെതിരെ ഉയർന്ന ജനരോഷം എത്ര ഭീകരമായിരുന്നു, ഭയങ്കരമായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതേക്കുറിച്ചൊന്നും ചിന്തിക്കാതെ, വസ്തുതകളെയും യാഥാർത്ഥ്യങ്ങളെയും മനസ്സിലാക്കാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ആ പഴയ ശൈലി അഖിൽ മാരാരിൽ നിന്നും ഇന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ബിഗ് ബോസിലൂടെ നിങ്ങളെ അറിയുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അബദ്ധ പ്രസ്താവനകൾ കൊണ്ട് ആ സ്ഥാനം ഇല്ലാതെയാക്കരുത്. ഏഷ്യാനെറ്റിന് ഏറ്റവും അധികം ലാഭമുണ്ടാക്കിയ സീസണായിരുന്നു താങ്കൾ പ്രതിനിധാനം ചെയ്ത സീസൺ 5 എങ്കിൽ എന്തിനായിരുന്നു ചലഞ്ചേഴ്സ് എന്ന പേരിൽ 4 ആൾക്കാരെ, doctor Robin, Rajith Kumar, Riyas, DFK, ഈ 4 ആൾക്കാരെ 2 തവണയായി ആ വീട്ടിനുള്ളിലേക്ക് എത്തിച്ചത്? റേറ്റിംഗ് ഇടിഞ്ഞ് പണ്ടാരമടങ്ങി ഇടയ്ക്ക് വെച്ച് ഈ ഷോ നിർത്തിപ്പോകേണ്ട സ്ഥിതിയിലേക്ക് എത്തുമോ എന്ന് ഇതിന്റെ അധികൃതർ ഭയന്നിട്ടായിരുന്നു എന്ന് പ്രേക്ഷകർ പറഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ താങ്കൾക്ക് കഴിയില്ല. അതറിയണമെങ്കിൽ പ്രേക്ഷകരെ ബോറടിപ്പിച്ചതിനെക്കുറിച്ച് മാത്രം വിവരിക്കുന്ന കണ്ടമാനം യൂട്യൂബ് വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ചിലതെങ്കിലും ഒന്ന് കാണാൻ തയ്യാറായാൽ കാര്യങ്ങളുടെ പോക്ക് ഏത് സ്ഥിതിക്കായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയും. പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ. കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും തുടക്കത്തിലേ തന്നെ തോൽവി സമ്മതിച്ചവരും ഫൈനൽ 5-ൽ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിപ്പെടുക എന്ന ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് കാത്തുകെട്ടിക്കിടന്നവരുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പല സ്ട്രാറ്റജികളും അവിടെ കൃത്യസമയത്ത് ഫലം കണ്ടത്. നിങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. നിങ്ങളെ വിജയിയായി അവരിൽ ഭൂരിഭാഗം ആൾക്കാരും തുടക്കത്തിൽ തന്നെ അംഗീകരിച്ചു. അതല്ലേ യാഥാർത്ഥ്യം? ഇത് പറയുമ്പോൾ നിങ്ങൾ നല്ല മത്സരാർത്ഥി ആയിരുന്നില്ല എന്നാണ് പറയുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. നല്ല മത്സരാർത്ഥി തന്നെയായിരുന്നു. പ്രേക്ഷകരെ രസിപ്പിക്കുവാൻ നിങ്ങൾക്ക് കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ അന്ന് ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. പക്ഷേ ഈ സ്വയം പുകഴ്ത്തലും ഞാനായിരുന്നു സർവവും എന്നുമൊക്കെയുള്ള ആർപ്പുവിളികളും മുൻ സീസണുകളിലെ ഓരോ മത്സരാർത്ഥികളും വെറും പോഴന്മാരായിരുന്നു എന്നുള്ള രീതിയിലെ ആ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ മുതിരുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ഗൃഹപാഠം ചെയ്തിട്ട് മാത്രമേ മുതിരാവൂ എന്നുള്ള കാര്യം ഒരപേക്ഷയായിട്ട് മുൻപിലേക്ക് വെക്കുകയാണ്. എന്തായാലും വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.